ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ അർജുനു വേണ്ടി കേരളം മുഴുവൻ പ്രാർത്ഥിക്കുമ്പോൾ, കുടുംബം പ്രതീക്ഷയോടെ വരവിനായി കാത്തിരിക്കുമ്പോൾ പ്രതീക്ഷാമുഖമായി മാറിയ രഞ്ജിത്ത് ഇസ്രായേലാണ് ഇപ്പോൾ മാധ്യമങ്ങളിലെ താരം. ഒരുപക്ഷെ സംസ്ഥാന സർക്കാരുകളെക്കാൾ പോലീസിനേക്കാൾ ആർജവം കാണിച്ച ഒരു വ്യക്തി രഞ്ജിത്ത് തന്നെ ആയിരിക്കും. ദുരന്തഭൂമിയിലെ രക്ഷകനെന്ന് കേരളീയർക്ക് അഭിമാനത്തോടെ വിളിക്കാം രഞ്ജിത്ത് ഇസ്രായേലിനെ. ഇന്ത്യൻ സൈന്യത്തിന് ഒപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു റിയൽ സിവിലിയൻ സൂപ്പർമാൻ. ഇങ്ങനെയൊക്കെ വിശേഷണങ്ങൾ നൽകണമെങ്കിൽ യഥാർത്ഥത്തിൽ ആരാണ് രഞ്ജിത്ത് ഇസ്രായേൽ? രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ജീവനുകൾക്കായി ഓടിയെത്തുന്ന 33-കാരൻ. ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാകും രഞ്ജിത്തിനെ. തിരുവനന്തപുരത്തെ വിതുര സ്വദേശി. രാജ്യത്തെ സേവിക്കുന്ന സൈനികനാവണമെന്ന കുട്ടിക്കാലം മുതൽ സ്വപ്നം കണ്ടു വളർന്ന വിതുരക്കാരൻ. സൈനികനായി തീരുമെന്ന് ദൃഢപ്രതിജ്ഞ എടുത്ത വ്യക്തി. 3 തവണ ജൂനിയർ മിസ്റ്റർ ട്രിവാൻഡ്രം നേടിയ രഞ്ജിത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇന്ത്യൻ സൈന്യത്തിലെ കമാൻഡർ പദവിയായിരുന്നു. തന്റെ സ്വപ്നങ്ങളിലേക്ക് കുതിക്കാൻ ചെറുപ്പം മുതൽ കായിക മേഖലയിലെല്ലാം തിളങ്ങി നിന്നു ഈ സൂപ്പർമാൻ. നീന്തൽ, പഞ്ചഗുസ്തി, ബോഡി ബിൽഡിംഗ് എന്നിവയിലൊക്കെ മികച്ച പരിശീലനത്തിലൂടെയും പ്രകടനത്തിലൂടെയും ശക്തിയും ആർജവും സ്വായത്തമാക്കി. 2005-ൽ ജൂനിയർ മിസ്റ്റർ ഇന്ത്യക്കായി മധ്യപ്രദേശിൽ നടന്ന ദേശീയ ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ചെത്തിയ രഞ്ജിത്തിന് പട്ടികയിലെ ആദ്യ 10 പേരിലെത്താൻ സാധിച്ചു. ഇങ്ങനെയൊക്കെയാണെങ്കിലും രാജ്യ സൈന്യ കമാൻഡർ എന്ന സ്വപ്നത്തിലേക്ക് എത്താൻ അയാൾക്ക് സാധിച്ചില്ല. 21-ാം വയസ്സിൽ തലച്ചോറിനെ ബാധിച്ച രോഗമായിരുന്നു ആഗ്രഹത്തിനെതിരെ വില്ലനായി പ്രത്യക്ഷപ്പെട്ടത്. നീണ്ടകാലത്തെ ചികിത്സകൾക്കിപ്പുറം പൂർണ്ണ ആരോഗ്യവാനായ രഞ്ജിത്തിന് സ്വപ്ന സാക്ഷാത്കാരത്തിന് വയസ്സും പ്രതികൂലമായി. പ്രായം അതിക്രമിച്ചതു കാരണം ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ലേലും രാജ്യസേവനമെന്ന അഭിനിവേശത്തിൽ ഒട്ടും കോട്ടം സംഭവിച്ചിട്ടില്ലായിരുന്നു. തുടർന്ന് ദുരന്തങ്ങളിൽ നിന്നും ജീവൻ രക്ഷിക്കാനുള്ള പരിശീലനത്തിനായി ഇറങ്ങിത്തിരിക്കുന്നു. ഗോവ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ലൈഫ് സേവിംഗ് ടെക്നിക്സ്, പർവ്വതാരോഹണം, forest surviving techniques, power boat operations എന്നിവയിലൊക്കെ പരിശീലനം നേടിയെടുത്തു. ഇവിടെ നിന്നുമാണ് നാം ഇന്നു കാണുന്ന രഞ്ജിത്ത് ഇസ്രായേലിലേക്കുള്ള യാത്ര ആരംഭിച്ചത്. ആരും വിളിച്ചില്ലെങ്കിൽ കൂടിയും ദുരന്തമുഖങ്ങളിൽ ജീവന്റെ തുടിപ്പ് തേടിയെത്തുന്ന രക്ഷാപ്രവർത്തകനാണ് രഞ്ജിത്ത് ഇന്ന്. 2013-ൽ ഉത്തരാഖണ്ഡിൽ നടന്ന മേഘവിസ്ഫോടനത്തിലും 2018-ൽ കേരളത്തെ നടുക്കിയ പ്രളയത്തിലും 2019-ലെ കവളപ്പാറ ഉരുൾപൊട്ടലിലും 2020-ലെ ഇടുക്കി പെട്ടിമുടി ഉരുൾപൊട്ടലിലും ഉത്തരാഖണ്ഡിൽ ടണൽ ദുരന്തത്തിലുമെല്ലാം രഞ്ജിത്ത് നിറസാന്നിധ്യമായിരുന്നു. മലയാളികൾ രഞ്ജിത്തിനെ അറിഞ്ഞു തുടങ്ങിയത് ഉത്തരാഖണ്ഡിലെ ടണൽ അപകടത്തിലൂടെയാകും. 17 ദിവസം ഉത്തരാഖണ്ഡ് ടണലിനുള്ളിൽ പെട്ടുപോയ 41 തൊഴിലാളികളെ രക്ഷപ്പെടുത്തുന്ന രക്ഷാദൗത്യത്തിൽ ഭാഗമായ ഏക മലയാളി. ലോകം കണ്ട ഏറ്റവും മികച്ച ഓപ്പറേഷനിൽ ഒന്നായിരുന്നു ഉത്തരാഖണ്ഡ് ടണൽ അപകടം. അതിലെ നിർണായക പങ്കുവഹിച്ച രഞ്ജിത്ത് എന്നും കേരളീയർക്കും മലയാളികൾക്കും അഭിമാനം തന്നെയാണ്. 8 വർഷത്തിനിടെ ഉണ്ടായ 5 ദേശീയ ദുരന്തങ്ങളിലും ദുരന്ത പ്രതികരണ സേനയ്ക്കൊപ്പം രക്ഷാപ്രവർത്തകനായി രഞ്ജിത്ത് ഉണ്ടായിരുന്നു.
മിഷൻ പൂർത്തിയാക്കുമ്പോൾ മികച്ച സേവനത്തിന് അതത് ജില്ലാ മേധാവികൾ നൽകിയിട്ടുള്ള അനുമോദന സർട്ടിഫിക്കറ്റുകൾ മാത്രമാണ് രഞ്ജിത്തിന്റെ ആകെ സമ്പാദ്യം. ഇന്ന് അർജുനു വേണ്ടി നിറക്കണ്ണുകളോടെ കേരളം ഷിരൂരിലേക്ക് ഉറ്റുനോക്കുമ്പോൾ രഞ്ജിത്തിന്റെ പ്രതീക്ഷാ കരങ്ങളാണ് അവർക്ക് ആശ്വാസം പകരുന്നത്.